പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം അതിഥി തൊഴിലാളി എന്ന പേരിൽ നമ്മുടെ നാട്ടിലെത്തുകയും പിന്നീട് നമ്മുടെ നാടിനെ ഒന്നടങ്കം നശിപ്പിക്കാനായിട്ട് മയക്കുമരുന്നും കഞ്ചാവുമൊക്കെ എത്തിച്ച് കച്ചവടം നടത്തുന്ന ഒരുത്തനാണ് ദേ ഈ കാണുന്നവൻ. ഇവനൊരു ബംഗാളിയാണ്. അതിഥി തൊഴിലാളി എന്ന പേരിലാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത്. പിന്നീടാണ് ഇതുപോലെയുള്ള ചെറ്റത്തരങ്ങളുമായിട്ട് ഇവന്മാർ ഇറങ്ങുന്നത്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇവനൊക്കെ ജയിലിൽ പോയിട്ട് ഇറങ്ങിയാലും നമ്മുടെ നാട്ടിലേക്ക് വീണ്ടും എത്തുകയും മറ്റേതെങ്കിലും സ്ഥലത്ത് വീണ്ടും പുതിയ തൊഴിലിടങ്ങളിലേക്ക് എത്തി വീണ്ടും ഇതൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ പറയുന്നത്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ ബ്രൗൺ ഷുഗറും കഞ്ചാവുമായി അതിഥി തൊഴിലാളിയെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. പശ്ചിമ ബംഗാൾ സ്വദേശി ലാൽചന്ദ് ബഡ്സെ എന്നയാളാണ് അറസ്റ്റിലായത്. Karunagappally excise range inspector S ലതീഷിന്റെ നേതൃത്വത്തിൽ ആദിനാട് കൊച്ചാലുമൂട് ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച മുപ്പത്തിനാല് പോയിൻറ്റ് ഏഴ് എട്ട് ഒൻപത് ഗ്രാം ബ്രൗൺ ഷുഗറും പൂജ്യം പോയിൻറ്റ് ആറ് ആറ് രണ്ട് ഗ്രാം കഞ്ചാവുമായി ഇയാൾ പിടിയിലാകുന്നത്. മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ വകയിൽ കിട്ടിയ ആറായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും എക്സൈസ് പിടിച്ചെടുത്തു. വിപണിയിൽ ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷത്തോളം രൂപ വില വരുന്ന മയക്കുമരുന്നാണ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ മാസവും കൊച്ചാലുമൂട് ഭാഗത്ത് നിന്നും എക്സൈസ് റേഞ്ച് പാർട്ടി എട്ട് ഗ്രാം ബ്രൗൺ ഷുഗറുമായി പശ്ചിമ ബംഗാൾ സ്വദേശിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. അന്വേഷണ സംഘത്തിൽ excise inspector grade K G Raghu, civil excise ഓഫീസറായ കിഷോർ, അജയഘോഷ്, ഗോഡ്വിൻ നിതിൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ രാജി എസ് ഗോപികാദാസ് എന്നിവർ ഉണ്ടായിരുന്നു. ഏതായാലും പ്രിയപ്പെട്ട നമ്മുടെ പ്രേക്ഷകർ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഈ പറഞ്ഞ പോലെ ഇവനൊക്കെ ജയിലിൽ പോയിട്ട് ഇറങ്ങി വന്നാലും അടുത്ത തൊഴിലിടങ്ങളിൽ എത്തുകയും വീണ്ടും നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ യുവതലമുറയെ അടക്കം കാർന്ന് തിന്നുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ എത്തിച്ച് കച്ചവടം നടത്തുന്ന പരിപാടി ഇവനൊക്കെ തുടർന്ന് വരും. ഏതായാലും നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇവനെയൊക്കെ തൊഴിൽ ഇടങ്ങളിലേക്ക് എത്തുമ്പോൾ തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തിരിച്ചറിയുക.